എന്റെ സഹോദരിമാരോട്, എന്റെ സഹോദരങ്ങളോട്, ഓൺലൈനിലൂടെ വീക്ഷിക്കുന്നവരോട് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ കൊടുക്കുന്ന സമ്പത്തുണ്ടല്ലോ, നിങ്ങൾ കൊടുക്കുന്ന സ്വർണമുണ്ടല്ലോ, നിങ്ങൾ കൊടുക്കുന്ന ഫീസുകളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കാൻ കാരണമാണ്. യതീമുകളെ സഹായിച്ചതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ നൂറെ ഹബീബ് തങ്ങളവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ നാൽപ്പതാമത്തെ ആത്മീയ മജ്‌ലിസിൽ വളരെ സന്തോഷകരമായ ഒരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്. പാവപ്പെട്ടവരെയും വിഷമങ്ങൾ അനുഭവിക്കുന്നവരെയും തന്നോട് ചേർത്ത് പിടിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ ഈ നാൽപ്പതാമത്തെ ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സഹോദര സമുദായത്തിൽപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ വിവാഹിതരാവുകയാണ്. ഈ ആത്മീയ മജ്‌ലിസിൽ അവരുടെ വിശ്വാസങ്ങൾക്ക് ഒരിക്കലും ഒരു കളങ്കവും വരാതെ വളരെ കൃത്യമായി കൊണ്ട് തന്നെ നിലവിളക്കും പറയും നെല്ലും പൊരിയും തുളസിയിലയും വെച്ച് മൂന്നൂല് ധരിച്ച് ചന്ദനക്കുറിയിട്ട് അവരുടെ ആത്മീയ ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സഹോദരിമാർ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരാഴ്ചയായി പുറത്തിറങ്ങാൻ കഴിയാത്ത രൂപത്തിൽ മഴയാണ്. ഈ പ്രതികൂല കാലാവസ്ഥയെ മുഴുവനും തൃണവൽക്കരിച്ചുകൊണ്ട് ഈ ആത്മീയ മജ്‌ലിസിലേക്ക് എത്തിപ്പെട്ട പ്രിയമുള്ള സഹോദരങ്ങൾ, അതോടൊപ്പം തന്നെ തന്റെ പ്രിയപ്പെട്ട രണ്ട് സഹോദരിമാരുടെ ആ മംഗല്യ ഭാഗ്യം, ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന സഹോദര സമുദായത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, അവരുടെ കുടുംബജീവിതത്തിൽ നാഥൻ നന്മ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അവരുടെ മനസ്സിന് സന്തോഷം നൽകുന്ന രൂപത്തിൽ നമ്മുടെ ഈ പഞ്ചായത്തിൽപ്പെട്ട നാട്ടുകൽ സ്വദേശിയായ ശോഭന എന്ന് പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയുടെയും അതുപോലെ തന്നെ വല്ലപ്പുഴ സ്വദേശിയായ കൃഷ്ണേന്ദു എന്ന് പറഞ്ഞ നമ്മുടെ സഹോദരിയുടെയും മംഗല്യ ഇവിടെ നടക്കുകയാണ്.